എക്സ് മുസ്ലിം മൂവ്മെന്റ് ഇന്ത്യയിൽ എങ്ങനെയുണ്ട്? വളരെ അപകടം പിടിച്ച വളർച്ചയാണ്. മുസ്ലിം ഇസ്ലാമാണ് പ്രശ്നം, മുസ്ലിം അല്ല. അതെ, ശരിയാണ്, അപകടകരമാം വിധം തന്നെയാണ് വളർച്ചയാണെങ്കിലും ശരി, തളർച്ചയാണെങ്കിലും ശരി. ഇപ്പോ നമ്മൾ നമുക്ക് ചുറ്റും കാണുന്ന ഒരുപാട് സംഭവങ്ങളെ സംബന്ധിച്ച് നമുക്കതിനകത്ത് പഠിക്കാനും മനസ്സിലാക്കാനും ഏറെയുണ്ട്. നമ്മൾ നോക്കുമ്പോൾ സാധാരണക്കാരായ നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും, അയ്യോ വലിയ രൂപത്തിൽ ഒരുപാട് സ്റ്റേജസ് അലങ്കരിക്കുന്ന ആളുകൾക്ക് സന്തുഷ്ടിയോടുകൂടി ഇവിടെ ജീവിക്കാൻ സാധിക്കുമെന്നൊരു പക്ഷേ നമ്മൾ വിചാരിച്ചേക്കാം. ഇന്ന് തൊഴുകൈയോടുകൂടി തല താഴ്ത്തി മാപ്പ് പറഞ്ഞൊരു വീഡിയോ വന്നതിന്റെ പിന്നാലെ മനു എന്ന് പറയുന്ന ഒരു ജൂനിയർ അഭിഭാഷകൻ ജീവിതം ത്യജിച്ചത് കണ്ടില്ലേ? ജീവൻ ത്യജിച്ചത് കണ്ടില്ലേ? പീഡനക്കേസില് ജാമ്യത്തിൽ ഇറങ്ങിയ സർക്കാർ മുൻ പ്ലീഡറാണ് ഈ പി ജി മനു എന്ന് പറയുന്ന വ്യക്തി. മറ്റൊരു യുവതിയെ പീഡിപ്പിച്ചതായി പരാതി ഉയർന്നു. അവരോട് മാപ്പ് പറയുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നത്. ആ വീഡിയോ പുറത്തു വന്നിട്ട് അധിക ദിവസം കഴിഞ്ഞിട്ടുമില്ല. തൊഴുകൈയോടുകൂടിയാണ് തല താഴ്ത്തി മാപ്പ് പറയുന്നതാണ് ആ വീഡിയോ ദൃശ്യത്തിൽ ഉണ്ടായിരുന്നത്. നമ്മളിൽ പല ആളുകളും കണ്ട വീഡിയോ ആണത്. കുടുംബത്തോടൊപ്പം യുവതിയുടെ വീട്ടിലെത്തിയാണ് ഈ മനു എന്ന് പറയുന്ന അഭിഭാഷകൻ മാപ്പ് പറഞ്ഞത്. ഈ വീഡിയോ പുറത്തു വന്നതിന്റെ മാനസിക സംഘർഷമാണോ മനുവിന്റെ ആത്മഹത്യക്ക് പിന്നിൽ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. അന്വേഷണവും അതേ രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞായറാഴ്ച രാവിലെയാണ് മനുവിനെ ഫോണിൽ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. എന്നിട്ട് കിട്ടുന്നില്ല. ആ കിട്ടാത്തതിനെ തുടർന്നാണ് ജൂനിയർ അഭിഭാഷകര് വീട്ടിലെത്തി അന്വേഷിക്കുന്നത്. അപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ അദ്ദേഹത്തെ കാണുന്നത്. വീഡിയോ പുറത്തു വന്ന ശേഷം മനു മനോവിഷമത്തിലായിരുന്നു എന്നാണ് അദ്ദേഹവുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളുകൾ പറയുന്നത്. പീഡനക്കേസില് അതിജീവിതയാണ് മുൻ ഗവൺമെന്റ് പ്ലീഡറായ പി ജി മനുവിനെതിരെ പരാതി നൽകുന്നത്. നമ്മുടെയൊക്കെ കാര്യങ്ങൾ പിന്നെ പറയാനുണ്ടോ? ഇപ്പോ വക്കീലന്മാരാകട്ടെ, ഡോക്ടർമാരാകട്ടെ, ബാങ്ക് ജീവനക്കാര്, ബാങ്ക് മാനേജർമാര്, ഇവരൊക്കെ അവർ ഒരുപാട് സമ്മർദ്ദങ്ങളിൽ സഹിക്കാൻ വയ്യാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ജീവിതം അവസാനിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഇപ്പം മനുവിന്റെ വിഷയമാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ലൈംഗിക അതിക്രമ കേസ്, ഇതിനകത്ത് അഞ്ചു വർഷമായിട്ടും യാതൊരു നടപടിയുമില്ല. ഈ നടപടി ഇല്ലാതെ വന്നതോടുകൂടിയാണ് നിയമസഹായത്തിനു വേണ്ടി പോലീസ് നിർദ്ദേശപ്രകാരം പരാതിക്കാരി ഗവൺമെന്റ് പ്ലീഡറായ പി ജി മനുവിനെ സമീപിക്കുന്നത് എന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്നും പ്രചരിച്ച വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്. ഈ മനുവിന്റെ ആവശ്യപ്രകാരം കടവന്ത്രയിലെ ഓഫീസിലെത്തിയ സമയത്ത് തന്നെ കടന്നു പിടിച്ച് ബലാത്കാരം ചെയ്തു എന്നാണ് യുവതി നൽകിയിരിക്കുന്ന മൊഴി. ഇതിനുശേഷം തന്റെ വീട്ടിലെത്തിയും ബലാത്സംഗം ചെയ്തതായി യുവതി ആരോപിക്കുന്നുണ്ട്. രഹസ്യഭാഗങ്ങളുടെ ഫോട്ടോ എടുത്തെന്നും യുവതിയുടെ മൊഴിയിലുണ്ടായിരുന്നു. മനു അയച്ച വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ സംഭാഷണം ഇതൊക്കെ തെളിവായിട്ട് പോലീസിന് കൈമാറുക കൂടി ചെയ്തതോടുകൂടി മനു കുടുങ്ങി എന്നാണ് വാർത്തകൾ. ഒടുവിൽ പോലീസിന് മുന്നിൽ മനുവിന് കീഴടങ്ങേണ്ടി വന്നു. എറണാകുളം പുത്തൻകുരിശ് പോലീസിന് മുമ്പിലായിരുന്നു മനു കീഴടങ്ങിയത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയും സുപ്രീം കോടതിയും തള്ളിയതോടുകൂടിയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പെൺകുട്ടിയെ പരിശോധിച്ച ഡോക്ടറുടെ റിപ്പോർട്ട് പരിശോധിച്ച കോടതി മനു ഗുരുതരമായ കുറ്റകൃത്യമാണ് നടത്തിയത് എന്ന് അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. അപ്പോ പല രൂപത്തിലുള്ള സമ്മർദ്ദങ്ങൾ നമുക്ക് ഏതെങ്കിലും ഒരു രൂപത്തിലാണെങ്കിൽ മറ്റവർക്ക് വേറൊരു രൂപത്തിലാണ്. ഇപ്പോ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് തന്നെ പറയുന്നത് മുൻ സീനിയർ ഗവൺമെന്റ് പ്ലീഡറായ പി ജി മനു അയാളെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ വീഡിയോ പ്രചരിച്ചതിന്റെ വേദനയാണ് എന്നാണ് സൂചന വരുന്നത്. കൊല്ലത്തെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മനുവിനെ കണ്ടെത്തുന്നത്. ആത്മഹത്യയാണ് എന്ന് പ്രാഥമികമായ നിഗമനത്തിൽ പോലീസ് എത്തിയിട്ടുണ്ട്. നിയമസഹായം തേടിയെത്തിയ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇതാണ് കേസ്. ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഞായറാഴ്ച രാവിലെ അഭിഭാഷകനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു, കിട്ടുന്നില്ല. ജൂനിയർ അഭിഭാഷകർ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോഴാണ് ഈ രൂപത്തിൽ കാണുന്നത്. മനുവും കുടുംബവും ഒരു പെൺകുട്ടിയുടെ വീട്ടിലെത്തുന്നു. അവിടെ പോയിട്ട് മാപ്പ് അപേക്ഷിക്കുന്നു. അതിന്റെ ഒരു വീഡിയോ പുറത്തു വരുന്നു. ഇതിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയല്ലേ അനുകൂലമായും പ്രതികൂലമായിട്ടുമുള്ള ഒരുപാട് വാർത്തകൾ പ്രചരിക്കും. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് ഇയാളെ ഏറെ സംഘർഷത്തിലാക്കി. അങ്ങനെ പിന്നെ ഒരു മാതൃഭൂമിയുടെ റിപ്പോർട്ടാണ് ഇയാൾ അതിന്റെ ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം വല്ല വല്ലാത്ത മാനസിക സംഘർഷത്തിലായിരുന്നു എന്ന് എറണാകുളത്തെ പിറവം സ്വദേശിയാണ് മനു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഒരു പീഡന കേസിലാണ് ഇരയായ യുവതി പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിയമ ഉപദേശത്തിന് വേണ്ടിയിട്ട് ഈ അഭിഭാഷകനായ മനുവിനെ സമീപിക്കുന്നത്. നിയമസഹായം നൽകാമെന്ന് യുവതിയെ മനു പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എന്നിട്ടാണ് ഓഫീസിൽ വിളിച്ചു വരുത്തി ബലമായിട്ട് അയാളെ പീഡിപ്പിച്ചു. ഇതാണ് കേസ്. ഇത് ഏറെ വിവാദമുണ്ടാക്കിയ ഒരു കേസായിരുന്നു ഇത്. ഇതില് മാനസികമായിട്ട് തകർന്ന ഈ സ്ത്രീ പിന്നീട് വീട്ടുകാരോട് ആദ്യം ഈ പീഡന വിവരം പറയാൻ പറ്റിയില്ല. പിന്നീടാണ് ഒക്ടോബർ ഒൻപതാം തീയതിക്കും പത്താം തീയതിയും പീഡനം നടന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് ആലുവ റൂറൽ എസ് പിക്ക് പരാതി നൽകുന്നത്. ഒരു സ്ത്രീ തന്നെ ഇന്ന ആള് പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വരണമെങ്കിൽ, ഒരു പോലീസ് കേസുമായി മുന്നോട്ട് പോകണമെങ്കിൽ അത്രമാത്രം സംഘർഷഭരിതമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയ ജഡ്ജ്മെന്റ് ഉള്ള കാലഘട്ടമാണ്. ഓരോ വീടുകളും കോടതികളാകുന്നു. ഓരോ വീട്ടിലെയും പല ആളുകളും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും വാദിയും പ്രതിയും വാദിഭാഗം വക്കീലും പ്രതിഭാഗം വക്കീലും ഒക്കെ ആയിട്ട് വീട്ടിലിരുന്നിട്ട് തന്നെ ശിക്ഷയും രക്ഷയും ഒക്കെ വിധിക്കുന്ന കാലഘട്ടമാണ് ഈ സോഷ്യൽ മീഡിയ. അങ്ങനെ ആലുവ റൂറൽ എസ് പിക്ക് പരാതി നൽകുന്നു. ബലമായി പീഡിപ്പിച്ച ശേഷം സ്വകാര്യ ചിത്രങ്ങൾ മൊബൈലിൽ പകർത്തി എന്ന് കൃത്യമായിട്ട് എഴുതി തന്നെയാണ് പോലീസിന് യുവതി പരാതി കൊടുക്കുന്നതും പിന്നീട് മൊഴിയും നൽകുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ I T act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ഈ പി ജി മനുവിനെതിരെ പോലീസ് കേസെടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. പീഡന കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം യുവതിയെ പീഡിപ്പിച്ചതായും വീണ്ടും പരാതി പറയുന്നു. പിന്നെ ഭർത്താവിന്റെ ജാമ്യം റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പീഡിപ്പിച്ചത് എന്നാണ് യുവതിയുടെ പരാതി. ഇതോടുകൂടി പി ജി മനു കുടുംബത്തോടൊപ്പം യുവതിയുടെ വീട്ടിലെത്തി മാപ്പ് പറഞ്ഞു എന്ന സൂചനകളുമായിട്ടൊരു വീഡിയോ പ്രചരിക്കുന്നു. ഇത് തനിക്ക് നാണക്കേടുണ്ടാക്കി എന്നാണ് ഇയാൾ പറയുന്നത്. പിന്നെ നേരത്തെ തന്നെ മറ്റൊരു യുവതിയെയും പീഡിപ്പിച്ച കേസിൽ പി ജി മനു ജയിലിൽ കിടന്നിട്ടുണ്ട് അത്രേ. പുറത്തിറങ്ങി ജാമ്യവ്യവസ്ഥ ലംഘിച്ചിട്ടും പ്രതിയെ പിടികൂടാൻ പോലീസ് തയ്യാറായില്ല എന്ന വാദവും മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. വീണ്ടും കേസായാൽ ജയിലിൽ പോകേണ്ടി വരും എന്ന സാഹചര്യം വന്നപ്പോഴാണ് യുവതിയുടെ വീട്ടിലെത്തി കുടുംബസമേതം ഇയാൾ മാപ്പ് പറഞ്ഞതെന്നും വാർത്തകൾ. ഇതിനിടയിലാണ് മനുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. നിയമസഹായം തേടിയെത്തിയ യുവതിയെ ബലാത്കാരം ചെയ്തു. ഈ കേസിൽ പി ജി മനുവിന് ജാമ്യം ലഭിച്ചിരുന്നു. കർശന ഉപാധികളോടുകൂടിയാണ് ഇയാൾക്ക് ജാമ്യം കിട്ടിയത്. കേസിലെ വിചാരണ തീരുന്നതുവരെ ചോറ്റാനിക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുത്, പാസ്പോർട്ട് ഹാജരാക്കണം, എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകണം, രണ്ട് ലക്ഷം രൂപയുടെ ബോണ്ട്, രണ്ട് ആൾ ജാമ്യം, ഇതൊക്കെ ഒരുപാട് ഉപാധികൾ ഉണ്ടായിരുന്നു ഇയാളുടെ കേസിൽ. കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത് ഇങ്ങനെയൊക്കെയാണ്. ഇത് കണക്കിലെടുത്ത ഉപാധികളോടുകൂടി കോടതി ഇയാൾക്ക് ജാമ്യം നൽകി. കഴിഞ്ഞ ജനുവരി മുപ്പത്തി ഒന്നാം തീയതിയാണ് ആ പുത്തൻകുരിശ് ഡിവൈഎസ്പിക്ക് മുന്നിൽ പി ജി മനു കീഴടങ്ങുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ ലൈംഗിക അതിക്രമ കേസിൽ അഞ്ചു വർഷമായിട്ടും നടപടിയാകാതെ വന്നപ്പോൾ പോലീസിന്റെ നിർദ്ദേശപ്രകാരം നിയമസഹായം തേടിയെത്തിയ യുവതിയെ ഓഫീസിൽ വെച്ചും വീട്ടിൽ വെച്ചും ബലാത്കാരം ചെയ്തു. ഇതാണ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസ്. ഓഡിയോ സംഭാഷണം, അതുപോലെ അഭിഭാഷകൻ ഈ സ്ത്രീക്ക് അയച്ച വാട്സാപ്പ് ചാറ്റുകൾ, വീഡിയോകൾ, ഇതൊക്കെ തെളിവായിട്ട് ഡിജിറ്റൽ രേഖകൾ പോലീസിന് കൈമാറിയിട്ടുമുണ്ട്. അപ്പോ ബലാത്സംഗം, I T act, ഇതൊക്കെ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് മനുവിനെതിരെ കേസെടുത്തത്. ആരാണ്? സീനിയർ ഗവൺമെന്റ് പ്ലീഡറായി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണിത്.
നിയമമറിയാം, പിടിക്കപ്പെട്ടാലുള്ള ശിക്ഷകൾ അറിയാം, രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നറിയാം, മാനഹാനി ഉണ്ടാകുമോ എന്നറിയാം, കുടുംബത്തിനേൽക്കുന്ന ക്ഷതത്തെക്കുറിച്ച് അറിയാം, ഇതിന്റെ ശിക്ഷാരക്ഷാ രീതിയെക്കുറിച്ച് അറിയാം. ഡോക്ടർ വന്ദന കേസിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകാൻ വേണ്ടിയാണ് എറണാകുളം പിറവം സ്വദേശിയായ ഈ മനു എന്ന് പറയുന്ന വ്യക്തി കൊല്ലത്തെത്തുന്നത്. അങ്ങനെ പാനായിക്കുളം ഉൾപ്പെടെയുള്ള എൻ ഐ എ കേസുകളിൽ പ്രോസിക്യൂട്ടർ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഒരുപാട് അനുഭവിക്കുന്നുണ്ട് നമ്മൾ.